ആം ആദ്മി പാർട്ടി അഴിമതിയിൽ മുങ്ങിയിരിക്കുകയാണെന്നാരോപിച്ച് ഡൽഹി മന്ത്രി രാജ്കുമാർ ആനന്ദ് മന്ത്രിസ്ഥാനവും പാർട്ടി അംഗത്വവും രാജിവെച്ചു. മദ്യനയ അഴിമതിക്കേസുമായി ബന്ധപ്പെട്ട് എ എ പി ദേശീയ കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളും മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും അറസ്റ്റിലായി. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുന്നതിനിടയിലാണ് മന്ത്രിയുടെ രാജി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടിയാണ് രാജ്കുമാർ ആനന്ദിന്റെ നീക്കം. അഴിമതിക്കെതിരെ പോരാടാനുള്ള ആം ആദ്മി പാർട്ടിയുടെ ശക്തമായ സന്ദേശം കണ്ടതാണ് ഞാൻ കണ്ടാണ് ഞാൻ അതിൽ ചേർന്നത്. ഇന്ന് പാർട്ടി അഴിമതിയുടെ നടുവിലാണ്, സാമൂഹിക ക്ഷേമ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയായ രാജ്കുമാർ ആനന്ദ് പറഞ്ഞു. പാർട്ടിയിൽ നേതൃസ്ഥാനങ്ങൾ നൽകുന്നതിൽ വിവേചനപരമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ആം ആദ്മി പാർട്ടിയിൽ ദളിത് എം എൽ എയോ കൗൺസിലറോ ഇല്ല. ദളിത് നേതാക്കളെ നേതൃസ്ഥാനങ്ങളിൽ പോലും നിയമിക്കുന്നില്ല. ബാബാ സാഹിബ് അംബേദ്കറുടെ തത്വങ്ങളാണ് ഞാൻ പിന്തുടരുന്നത്. ദളിതർക്കു വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പാർട്ടിയിലിരുന്നിട്ട് കാര്യമില്ല, പട്ടേൽ നഗറിൽ നിന്നുള്ള എം എൽ എയായ രാജ്കുമാർ ആനന്ദ് പറഞ്ഞു. അതേസമയം ബി ജെ പിയുടെ സമ്മർദ്ദത്തിനും ഇ ഡിയുടെ ഭീഷണിക്കും വഴങ്ങിയാണ് ആനന്ദിന്റെ രാജിയെന്ന് എ എ പി നേതാവ് സൗരഭ് ഭരദ്വാജ് പത്രസമ്മേളനത്തിൽ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ കസ്റ്റംസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രാജ്കുമാർ ആനന്ദിന്റെ വീട്ടിൽ പരിശോധന നടത്തിയിരുന്നു. ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് വ്യാജ സത്യവാങ്മൂലം നൽകിയതുവഴി ഏഴു കോടി രൂപ വെട്ടിച്ചെന്നായിരുന്നു ഇ ഡിയുടെ ആരോപണം. മുഖ്യമന്ത്രി ജയിലിൽ ആയതിനാൽ ഒഴിവുള്ള വകുപ്പുകൾ നികത്തുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. തന്നെ അറസ്റ്റ് ചെയ്ത ഇ ഡിയുടെ നടപടി നിയമവിരുദ്ധമാണെന്ന് കാട്ടി കെജ്രിവാൾ നൽകിയ ഹർജി ഒമ്പതിന് ഡൽഹി ഹൈക്കോടതി തള്ളിയിരുന്നു.